അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ എന്താ കറി വെക്കാൻ പോണെന്ന് അറിയതാ, മുരിങ്ങ ഇല കറി വെക്കാൻ പോവാട്ടോ. ഉള്ളിയൊക്കെ ശരിയാക്കി എടുക്കട്ടെ. വേറെന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്നൊന്ന് പറഞ്ഞല്ലോ ഇല കറി വെക്കുന്നത്. അതിലേക്കുള്ള തക്കാളി രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ കഴുകിയിട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് വെച്ചാൽ മതി ഞാൻ കേട്ടോ. അപ്പോൾ അത് വേവിച്ചിട്ട് ഇലയും കൂട്ടി കറി വെക്കാനുള്ളതാണ്. ഇത് ചട്ടി വെച്ചിട്ട് ഇത് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രസം കടുക് പൊട്ടിച്ചിടുക. എന്നിട്ട് രണ്ട് പച്ചമുളക് കീറി ചെയ്താൽ ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏ എന്നിട്ട് ഇല കൊണ്ടിട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈരി വെച്ച ഇല ഇതാ നല്ല ടേസ്റ്റാണ് അങ്ങനെ കറി വെച്ചാൽ. എന്നിട്ട് ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് താളിയതിൻ്റെ ശേഷം ഇല ഇങ്ങനെ ഒന്ന് താളണം. അങ്ങനെ താളിയാലേ രസം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ തക്കാളി ഉരുളക്കിഴങ്ങും വേവിച്ച് വെച്ചതാണിത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആട്ടി വെച്ച തേങ്ങ ഇതിൽ ഒഴിച്ച് കൊടുക്കുക. ഇത്ര പണിയുള്ളൂ കറി ഉണ്ടാക്കാൻ. പെട്ടെന്ന് കഴിയുന്നൊരു കറിയാണിത്. ഇത് ചോറ്റിന് കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. ചോറ്റിന് ഇതാണ് ഞങ്ങൾക്കിത് കറി, വേറെ കറിയൊന്നുമില്ല. ഇന്നിങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. എന്നും ഇറച്ചി മീനും ഇറച്ചി മീനും അല്ല കഴിക്കുന്നത്. ഇപ്പോൾ മുരിങ്ങൻ്റെ ഇല വെച്ചിട്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുക, ഉണക്കമീൻ പൊരിക്കുകയും ചെയ്യാൻ വിചാരിച്ചിട്ടോ.
അങ്ങനെ കാഴ്ച അങ്ങനെ കാഴ്ച തന്നെ.
ഇതാ ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടണം. മതിയാവില്ല ഉപ്പ്. ചോറ്റിന് എല്ലാത്തിനും കൂടെ മതി. ഒന്ന് കട്ടാക്കിട്ടാ പിടിച്ചാ. ഇതാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയ പാത്രത്തിൽ വെള്ളം കൂടെ രസം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ മുളകിൻ്റെതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ മതി കേട്ടോ. ഇനി നല്ല ടേസ്റ്റാണ് നമുക്കിത് കറി കൂട്ടാൻ.
വാവ്, ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഓക്കെ, കറി റെഡി ആയിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പഠിച്ചവനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളും ദുആ ചെയ്യാം നമുക്ക് വേണ്ടി. Okay, bye. ഉണക്കൽ വയ്ക്കാൻ പോകാട്ടാ. ഈ ഉണക്കൽ ഞാൻ തന്നെ ഇവിടെ ഉണക്കി ഉണക്കലാണ്. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു, ഉണക്കലിട്ട് കൊടുക്കാണ്. ഇത് വേവട്ടെ. ഇതാ ചോറും മുരിങ്ങൻ്റെ ഇല ചാറുമായി. ഇതാ ഉണക്കൽ പൊരിച്ചത്. ഞാൻ എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കലിൻ്റെ തല എടുത്തു. നമ്മളെ പാത്തുട്ടി ഇതാ തിന്നുന്നു. പാത്തുട്ടി തിന്നണിതാ. എന്നിറച്ചി മീൻ ഇറച്ചി മീൻ. അപ്പം നമ്മളിങ്ങനെ ആക്കി മക്കളെ വെക്കുന്നു. പാത്തുട്ടി റെഡി തിന്നണു. ഇത് നല്ലതാണ് കണ്ണിന്, മുടിക്ക് നീര് പോവാൻ, എല്ലാത്തിനും ഇതിനൊക്കെ നല്ലതാണിത്. അതിനെക്കൊണ്ട് എല്ലാവരും ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഈ പ്ലേറ്റ് കൊണ്ടുവന്നു, പ്ലേറ്റ്.
ചെറിയ മക്കൾക്ക് അറിയാത്ത മക്കളുണ്ടാവും, അവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.